രണ്ട് കൂറ്റൻ പാറമലകൾ, അതിന്റെ വിടവിലേക്ക് പതിക്കുന്ന ചെറിയൊരു വെള്ളച്ചാട്ടം, മലയിടുക്കിന്റെ മുകളിൽ താഴേക്ക് പതിക്കാതെ തങ്ങി നിൽക്കുന്ന കൂറ്റൻ പാറകൾ, വെള്ളച്ചാട്ടത്തിന്റെ തൽഫലമായി ഉണ്ടായിട്ടുള്ള ആഴമേറിയ കയങ്ങൾ. വല്ലാത്തൊരു ഫാന്റസി ലോകത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. Vallichunai. ഒരു ചെറിയ ഹൊറർ ഫീലിംഗ് ഒക്കെ കിട്ടുന്ന ഈ ഒരു ഹിഡൻ സ്പോട്ടിലേക്ക് എത്താൻ വേണ്ടി കാട്ടുവഴികളിലൂടെ ഒരു കുത്തനെയുള്ള മല ഹൈക്ക് ചെയ്ത് കയറേണ്ടി വരും. വലിയൊരു മലയുടെ മുകളിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. ഈ ഒരു സ്ഥലം വളരെ പീസ്ഫുള്ളായിട്ടുള്ളതാണ്. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനേ അല്ല, അതുകൊണ്ട് തിരക്കുമില്ല. ഒരു ഹിഡൻ സ്പോട്ടാണ്. ഒറ്റയ്ക്ക് ഇവിടെ വരാതിരിക്കുക. വരുന്നവർ അവരുടെ സ്വന്തം റിസ്കിൽ വരിക. തലസ്ഥാന നഗരത്തിൽ നിന്നും ഏകദേശം 70 കിലോമീറ്റർ 2 മണിക്കൂറോളം യാത്ര ചെയ്താൽ നമുക്കിവിടെ എത്താൻ സാധിക്കും. കന്യാകുമാരിയിലെ കുമാരകോവിൽ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വാഹനം പാർക്ക് ചെയ്ത് ഏകദേശം 1 കിലോമീറ്ററോളം കാൽനടയായി യാത്ര ചെയ്യാനുണ്ട്.